കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Ultimate analysis IGNOU മുൻകാല ചോദ്യപേപ്പർ MEC 109 MA Economics. ഇന്നത്തെ സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ജൂൺ 2025 TEE exams ഉള്ള MEC 109 Research Methods in Economics ഈ ഒരു കോഴ്സിൽ നിന്നുകൊണ്ട് ഏത് ഏരിയാസ് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയി നോക്കേണ്ടത്, എവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ വെയിറ്റേജസ് ഉള്ളത്, ഏറ്റവും കൂടുതൽ റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയാണ്, നമ്മുടെ റിവിഷൻ ടൈമിനെ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യണം, അങ്ങനെയുള്ള ഒരു ഡീറ്റെയിലിംഗ് സെക്ഷൻ ആണ് നമുക്കിന്ന് വരുന്നത്. ഈ ഒരു സെക്ഷനിൽ ആദ്യമായിട്ട് നമ്മൾ സിലബസ് മാപ്പിംഗ് ഉണ്ടായിരിക്കും. സിലബസ് മാപ്പിംഗ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കോഴ്സിൽ നിന്നുകൊണ്ട് എത്ര ബ്ലോക്സ് ഉണ്ട്, യൂണിറ്റുകളുണ്ട്, ഏതാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യേണ്ട ടോപ്പിക്സുകൾ, അങ്ങനെ ഫ്രീക്വൻസി എക്സാംസിന് ചോദിച്ചിട്ടുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ്, എക്സാം പാറ്റേണുകൾ എങ്ങനെയാണ് വരുന്നത്, അതിന്റെ മാർക്ക് സിസ്റ്റം എങ്ങനെ വരുന്നു ഒക്കെ. കൂടാതെ ഏറ്റവും അവസാനമായിട്ട് നമുക്ക് ജൂൺ 2025 എക്സാംസിൽ വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളുടെ ഒരു പ്രഡിക്ഷനും കൂടാതെ ഒരു മോക്ക് പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾക്ക് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ആൻസേഴ്സ് നമ്മുടെ learnwise ആപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് ഇതിൽ നോക്കാനുള്ളത് നമ്മുടെ സിലബസ് മാപ്പിംഗ് ആണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്കൊരു ബാർ ചാർട്ട് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ബാർ ചാർട്ടിൽ കാണിക്കുന്നത് നമ്മുടെ ഈ ഒരു MEC 109 എന്ന് പറയുന്ന കോഴ്സിൽ ഓരോ ബ്ലോക്കിൽ നിന്നും എത്രമാത്രം ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുണ്ട് എന്നതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നാണ് നമുക്ക് നോക്കി മനസ്സിലാക്കാനായിട്ട് പറ്റും ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നാണ്, റിസർച്ച് മെത്തഡോളിൽ. രണ്ടാമതായിട്ട് നോക്കുവാണെങ്കിൽ കണ്ടന്റ് മെത്തഡ് മൂന്നാമത്തെ ബ്ലോക്കിൽ നിന്നാണ്. പിന്നെ നോക്കുവാണെങ്കിൽ സെക്കൻഡ് ബ്ലോക്കും ഫോർത്ത് ബ്ലോക്കും ഒരുപോലെയാണ്. പിന്നെ സിക്സ് ബ്ലോക്ക്, പിന്നെ ഫിഫ്ത്ത് ബ്ലോക്ക്, ഈ ഒരു ഓർഡറിലാണ് നമുക്ക് ക്വസ്റ്റ്യൻസുകളിലെ വന്നിട്ടുള്ളത്. ഇവിടെ കാണിക്കുന്നത് നമ്മുടെ ഈ എക്സ് ആക്സസിലെ യൂണിറ്റുകളും വൈ ആക്സസിലെ ബ്ലോക്കുകളും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു ഇവിടെ ഡാർക്ക് ഷെല്ലിൽ കൊടുത്തിട്ടുള്ളത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട ആ ഒരു ബ്ലോക്കുകളെയും യൂണിറ്റുകളെയാണ്. ഓക്കെ, അപ്പോ നമ്മൾ ആദ്യം ഏറ്റവും കൂടുതൽ നല്ലപോലെ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട യൂണിറ്റ് ആണ് ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1 എന്ന് പറയുന്നത്, അതുപോലെ ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 5, അതുപോലെ ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 10 എന്ന് പറയുന്നതും, അതുപോലെ ബ്ലോക്ക് 4-ലെ 15th യൂണിറ്റും അതുപോലെ ബ്ലോക്ക് ഫിഫ്ത്തിലെ 16th യൂണിറ്റും. അപ്പൊ ഈ ഒരു വളരെ ഡാർക്ക് ഷെയ്ഡിൽ കാണിക്കുന്നത് അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അത് വളരെ നല്ലപോലെ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് ഈ ഓരോ ബ്ലോക്കിൽ നിന്നും യൂണിറ്റിൽ നിന്നും ഏതൊക്കെ ടോപ്പിക്സ് എത്ര തവണ നമുക്ക് എക്സാംസിന് വന്നിട്ടുണ്ട്, റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്, അതിന് എത്രമാത്രം ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നും ഫസ്റ്റ് യൂണിറ്റിൽ നിന്നും റിസർച്ച് മെത്തഡോളജി ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻസ് 13 തവണയോളം ആ ഒരു ഏരിയാസിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് നിങ്ങൾ അതിന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ unit 2 positivist and post positivist approaches 10 തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. And unit 3 hypothetic and deductive model 8 തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. And unit 4 theory in economics 7 times repeatedly ആ ഒരു ഏരിയാസ് നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. And fifth unit critical theory of paradigm fifth, അതായത് 5 തവണയോളം അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. And block 2 unit 6 research design and mixed methods 12 തവണയോളം ആ ഒരു ഏരിയാസിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് നിങ്ങൾ അതിന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. And unit 7 sampling design all types 10 തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. And unit 8 measurement scales 8 തവണയോളം ആ ഒരു ഏരിയാസിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ 9th unit third ബ്ലോക്കിൽ നിന്നും 9th unit regressions 2 വേരിയബിൾസും അതിന്റെ ക്ലാസിക്കൽസും 11 തവണയോളം ആ ഒരു ഏരിയാസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ബ്ലോക്ക് 3യിൽ നിന്നും യൂണിറ്റ് 10 മൾട്ടി വേരിയബിൾ റിഗ്രഷൻ 9 തവണയോളം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. Unit 11 measurement of inequality, Gini coefficient ഒക്കെ, അപ്പോൾ അത് 10 തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. And unit 12 composite index 8 തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. And block 4 unit 13 factor and cluster analysis 7 times repeatedly questions വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. And unit 14 canonical correlation analysis 6 times repeatedly questions വന്നിട്ടുള്ള ഏരിയ ആണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. And cluster analysis 15th unit 9 തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. And 16th unit correspondence analysis 5 times repeatedly questions വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. And 17th unit structural equation modelling നിന്നും 4 ടൈംസ് ആണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. സോ ഒരു ലോ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ആൻഡ് 18th unit fifth ബ്ലോക്കിൽ നിന്നും 18th unit participatory research observation 6 times അത് റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
And 19th unit content analysis 6 times repeatedly questions വന്നിട്ടുണ്ട്. അതുപോലെ 20th unit action research 9 times repeatedly questions വന്നിട്ടുണ്ട്. അതുപോലെ 6th ബ്ലോക്കിൽ നിന്നും 21 unit national income and macro data 8 times repeatedly questions വന്നിട്ടുണ്ട്. And 22 unit industry agriculture data 7 times repeatedly questions വന്നിട്ടുണ്ട്. സോ ഇതിനെല്ലാം നിങ്ങളൊരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് 23rd യൂണിറ്റിൽ നിന്നും trade financial data 4 times repeatedly questions വന്നിട്ടുണ്ട്. സോ ലോ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. And 24th unit social sector data 6 times repeatedly questions വന്നിട്ടുള്ള ഏരിയ ആണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് ഇവിടെ പറയുന്നത്. First research methodology and constituent. Block 1 unit 1 നിന്നുള്ളതാണ്. ഒട്ടുമിക്ക ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതിന്റെ കൺസെപ്റ്റും അതിന്റെ ആ ഒരു ഫൗണ്ടേഷനും എങ്ങനെയാണ്, അത് long and short questions ഒക്കെ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതുപോലെ സാമ്പിളിംഗ് ഡിസൈൻ ബ്ലോക്ക് 2 യൂണിറ്റ് 7 എന്നുള്ളതാണ്. ഈ പറയുന്ന പോലെ ഒട്ടുമിക്ക ക്വസ്റ്റ്യൻസുകളിലും അത് നമുക്ക് സെക്ഷൻ ബിയിൽ കാണാനായിട്ട് പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ അതും നിങ്ങൾ എക്സാംസിന് പോകുന്നതിന് മുമ്പായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ റിഗ്രഷൻ ഇനീക്വാളിറ്റീസ് ബ്ലോക്ക് 3 യൂണിറ്റ് 9 and 11 നിന്നുള്ളതാണ്. അപ്പോൾ അതും അതിന്റെ തിയറി എന്താണ്, അതിന്റെ അപ്ലൈഡ് ആസ്പെക്ട്സ് എന്തൊക്കെ വരുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അടുത്തായിട്ട് നമ്മുടെ എക്സാം പാറ്റേൺ എങ്ങനെ വരുന്നു എന്നുള്ളതാണ് പറയുന്നത്. നമുക്കറിയാം ലോങ് എസ്സേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, ഷോർട്ട് എസ്സേ ഉണ്ടായിരിക്കും, ഷോർട്ട് നോട്ടുകൾ ഉണ്ടായിരിക്കും, അതുപോലെ ഡിഫൈൻ ചെയ്ത് എഴുതാനുള്ളത് ഉണ്ടായിരിക്കും, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് കാണും, അതുപോലെ കേസ് ആൻഡ് ഡാറ്റ അനാലിസിസ് ഉണ്ടായിരിക്കും. പിന്നെ വളരെ റെയർ ആയിട്ട് വരുന്ന MCQസും ഫില്ലിംഗ് the ബ്ലാങ്ക്സും അത് നമുക്ക് റെയർ ആണ്. പക്ഷേ ഈ ലോങ് എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്ന സമയത്ത് ഏകദേശം 18 to 20 മാർക്സിന്റെ റേഞ്ചിലാകുമ്പോൾ അത് വരുന്നുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ ആവറേജ് ഒരു 700 വേർഡ്സിൽ നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഷോർട്ട് എസ്സേ വരുന്ന സമയത്ത് ഒരു 10 to 12 മാർക്സിന്റെ റേഞ്ചിലായിരിക്കും അതും വരുന്നുണ്ടായിരിക്കാം. അപ്പൊ ഏകദേശം ഒരു 350 450 വേർഡ്സിൽ നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഷോർട്ട് നോട്ട് ഒക്കെ 4 to 6 റേഞ്ചിലായിരിക്കും എക്സാംസ് ചോദിക്കുന്നുണ്ടായിരിക്കാം. സോ 120 180 വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതിയാകും. അതുപോലെ ഡിഫൈൻ ചെയ്ത് എഴുതാനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ പറയുന്ന പോലെ 4 to 8 മാർക്സിന്റെ റേഞ്ചിലായിരിക്കും വരിക. അപ്പൊ ഒരു 100 180 വേർഡ്സിൽ നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ന്യൂമറിക്കലൊക്കെ ആണെങ്കിൽ നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ടെങ്കിൽ അതും നിങ്ങൾ അതിൽ ഉൾക്കൊള്ളിക്കുക. ഏകദേശം 8 to 12 മാർക്സിന്റെ റേഞ്ചിലായിരിക്കും അത് വരുന്നുണ്ടായിരിക്കും. അതുപോലെ ഡാറ്റ അനാലിസിസ് ഒക്കെ വരുന്നതും ഈ ഒരു 8-12 മാർക്സിന്റെ റേഞ്ചിലായിരിക്കും. അപ്പൊ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാനുള്ളതാണെങ്കിൽ അത് എഴുതുക. അതല്ല ടാബിൾസ് ഒക്കെ വരയ്ക്കാനുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. 350 400 വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതിയാകും. പിന്നെ MCQസും ഫിൽ ഇൻ the blanks ഒക്കെ 1 to 2 മാർക്സിന്റെ റേഞ്ചിലാണ് വരുന്നുണ്ടായിരിക്കും. ജസ്റ്റ് വൺ സെന്റൻസ് ആയിട്ടോ വൺ ലൈൻ ആയിട്ടൊക്കെ നിങ്ങൾ എഴുതിയാൽ മതി. ഓക്കെ, ഈ ലോങ് എസ്സേ ഈ പറയുന്ന പോലെ 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടായിരിക്കും. അപ്പോൾ ഏകദേശം നിങ്ങൾ ഒരു 650 700 750 വേർഡ്സിൽ നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ ഷോർട്ട് എസ്സേ പറയുന്ന പോലെ 12 മാർക്കിനൊക്കെ ആയിരിക്കും വരുന്നുണ്ടായിരിക്കാം. സെക്ഷൻ ബിയിൽ വരുന്ന ക്വസ്റ്റ്യൻസുകളായിരിക്കും. അപ്പൊ ഒരു 350 450 വേർഡ്സിൽ നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എസ്സേ ക്വസ്റ്റ്യൻസ് എഴുതുമ്പോൾ എപ്പോഴും പാരഗ്രാഫ് ആയിട്ട് തിരിച്ചു എഴുതാനും ഒരു ഇൻട്രൊഡക്ഷൻ, ഒരു കൺക്ലൂഷൻ, ഒരു സ്ട്രക്ചർ, ഒരു ബോഡി ഒക്കെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഷോർട്ട് എസ്സേയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാനുള്ള ക്വസ്റ്റ്യൻസുകൾക്കും നിങ്ങൾ അങ്ങനെ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഡിഫൈൻ ചെയ്ത് എഴുതാനുള്ളതൊക്കെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്ട്രാറ്റിഫൈഡ് അല്ലെങ്കിൽ ക്ലസ്റ്റർ സാമ്പിളിങ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ ഒരു 100 180 വേർഡ്സിൽ നിങ്ങൾക്ക് എഴുതാം. ഏകദേശം ഒരു 4 to 8 മാർക്സിന്റെ റേഞ്ചിലായിരിക്കും അതും വരുന്നുണ്ടായിരിക്കും. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ എന്താണോ ചോദിച്ചിട്ടുള്ളത് അത് മാത്രം ഡിഫൈൻ ചെയ്ത് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്ന സമയത്ത് ഒരു 8 to 12 മാർക്സിന്റെ റേഞ്ചിലായിരിക്കും. അപ്പോ കമ്പ്യൂട്ടർ ഗിനി ഇൻഡെക്സ്, റിഗ്രഷൻസ് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും. അപ്പൊ ആ ഒരു കാൽക്കുലേഷൻസ് ഒക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എഴുതിയിട്ട് അതൊന്നും തെറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കാം.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് ആവശ്യമായുള്ള first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള full support ലേൺവൈസിൽ available ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
അടുത്തതായിട്ട് നമുക്കറിയാം IGNOU എക്സാംസ് നടത്തുന്നത് ഒരു ഇയറിൽ 2 ടൈംസ് ആണ്, ഒന്ന് ജൂണിലും ഒന്ന് ഡിസംബറിലും. അപ്പൊ ഇവിടെ ഡിസംബർ 2021 തൊട്ട് ഡിസംബർ 2023 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഒരു ഓരോ ബ്ലോക്കിൽ നിന്നും എത്ര മാർക്സിനാണ് വന്നിട്ടുള്ളതെന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ ഫസ്റ്റ് ബ്ലോക്ക് എടുക്കുവാണെങ്കിൽ ഡിസംബർ 2021 ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ഏകദേശം ഒരു 24 മാർക്കിനോളം ഫസ്റ്റ് ബ്ലോക്കിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു 18 മാർക്സിനാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ബ്ലോക്ക് 2 ആണെങ്കിൽ സെയിം തന്നെയാണ്, അന്നും ഒരു 20 മാർക്സിന് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്, ഇന്നും 20 മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് തന്നെയാണ് വരുന്നത്. അതുപോലെ ബ്ലോക്ക് 3-ലാണെങ്കിൽ 18 മാർക്സിനൊക്കെ ആയിരുന്നു ആദ്യം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നത്, ഇന്ന് അതൊരു 16 മാർക്സിനായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബ്ലോക്ക് 4-ല് 14 മാർക്സിനായിരുന്നു അന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നത്, പക്ഷെ ഇപ്പൊ അത് കൂടിയിട്ട് ഒരു 18 മാർക്സിനോളം ആ ഒരു ബ്ലോക്കിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ബ്ലോക്ക് 5-ൽ നിന്നും ഏകദേശം ഒരു 10 മാർക്സിനൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പൊ അത് കൂടി ഒരു 14 മാർക്സിനോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുപോലെ ബ്ലോക്ക് 6-ൽ നിന്നും 14 മാർക്സിനൊക്കെ ആയിരുന്നു ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നത്, ഇപ്പോഴും സെയിം 14 മാർക്സിനൊക്കെ തന്നെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇവിടെ കാണിക്കുന്ന ഒരു ട്രെൻഡ് വിഷ്വലൈസേഷന്റെ ഒരു ലൈൻ ചാർട്ട് ആണ്. അതായത് ഈ ഒരു യെല്ലോ ലൈൻ കാണിക്കുന്നത് ലോങ് എസ്സേയും ഓറഞ്ച് ലൈൻ കാണിക്കുന്നത് ഷോർട്ട് എസ്സേയും റോസ് കളറിൽ കാണിക്കുന്ന ഡിസ്റ്റിങ് അല്ലെങ്കിൽ ഡിഫൈൻ ചെയ്താവുന്ന ക്വസ്റ്റ്യൻസുകളെയും പിങ്ക് ലൈൻ കാണിക്കുന്ന ന്യൂമറിക്കൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടേഷൻ ക്വസ്റ്റ്യൻസുകളെയാണ്. അപ്പോൾ 2021 തൊട്ട് 2024 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുക്കുമ്പോൾ അതിന്റെ ഒരു ട്രെൻഡ് എങ്ങനെ പോകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇപ്പൊ ലോങ് എസ്സേ ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ നോക്കുവാണെങ്കിൽ അതിന്റെ ആ ഒരു ട്രെൻഡ് കുറഞ്ഞു വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അതുപോലെ ഷോർട്ട് എസ്സേയുടെ ഒക്കെ ആ ഒരു വെയിറ്റേജസ് കൂടുന്നതായിട്ടും അതുപോലെ ഷോർട്ട് ഡിഫൈൻ ചെയ്ത് എഴുതാവുന്ന ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ ഏകദേശം വെയിറ്റേജസ് ഒന്ന് ചെറുതായിട്ട് കൂടുന്നതായിട്ട് നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് നിങ്ങൾ എക്സാംസിന് എങ്ങനെ ടൈം മാനേജ്മെന്റ് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. നമുക്കറിയാം 3 മണിക്കൂറാണ് എക്സാംസ് വരുന്നത്, 100 മാർക്കിലോട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അലോട്ട് ചെയ്ത ടൈമിൽ നിന്നും നിങ്ങൾ ഏകദേശം ഒരു 40 മിനിറ്റ്സ് എന്ത് ചെയ്യുക, നിങ്ങളൊരു ലോങ് എസ്സേ ക്വസ്റ്റ്യൻസ് പെർ ക്വസ്റ്റ്യൻസിന് നിങ്ങൾ എടുക്കുക. അങ്ങനെ ടോട്ടൽ ഒരു 80 മിനിറ്റ്സ് മാത്രം 2 എസ്സേസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഷോർട്ട് എസ്സേസ് ഒക്കെ വരുന്ന സമയത്ത് ഒരു ക്വസ്റ്റ്യന് നിങ്ങൾ 25 മിനിറ്റ്സ് മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ടോട്ടൽ നിങ്ങളൊരു 75 മിനിറ്റ്സ് മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഡിഫൈൻ ചെയ്ത് എഴുതാനുള്ള ക്വസ്റ്റ്യൻസുകൾക്ക് അല്ലെങ്കിൽ ന്യൂമറിക്കൽ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസുകൾക്ക് നിങ്ങൾ ഏകദേശം ഒരു പെർ ക്വസ്റ്റ്യന് ഒരു 10 to 12 minutes മാത്രം എടുക്കുക. ടോട്ടലായിട്ട് ഒരു 20 to 25 minutes മാത്രം സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങളിത് എല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു 5 to 10 minutes നിങ്ങൾ എഴുതിയതൊന്ന് റീചെക്ക് ചെയ്യാനായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടത് കറക്റ്റ് ആണോ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കാൽക്കുലേഷൻസ് എഴുതിയിട്ടുണ്ടോ, എവിടെയെങ്കിലും എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടോ, നിങ്ങൾ എഴുതിയതിനൊന്ന് റീചെക്ക് ചെയ്യാനായിട്ട് ലാസ്റ്റ് ഒരു 5 to 10 മിനിറ്റ്സും നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് പറയുന്നത് നമുക്ക് റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ്. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് distinction between stratified sampling and cluster sampling, explain the procedure for selecting sampling by cluster sampling. ഏകദേശം ഒരു 7 ടൈംസ് റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുപോലെ what is difference between positive and normative measures of inequality, illustrate the computation of Gini index. 7 times repeatedly ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Explain the aims and methods of science and cognitive enterprises, discuss the central tenets of positive philosophy. 6 times repeatedly വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. What are the steps involved in a research process, illustrate with examples. 6 times ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. What is participatory research, explain various tools used in data collections in participatory research. 6 times repeatedly ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. What is composite index? Explain steps in constructing a composite index and method to handle missing data and outliers. 6 times repeatedly ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. What is hypothesis? It is necessary in all research. Discuss its source and steps in hypothesis testing. 5 times repeatedly ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Discuss the criteria for good measurement and issues related to measurement in research. 5 times repeatedly ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. State the assumptions of classical linear regression model. What are the implications of multicollinearity and autocorrelation? How it is detected? 5 times ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Differentiate between quantitative and qualitative research. State the steps in qualitative research in social science.
5 ടൈംസ് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് വീണ്ടും വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ഈ എല്ലാ ക്വസ്റ്റ്യൻസിന്റെയും ആൻസേഴ്സ് നിങ്ങൾ കണ്ടെത്തി പഠിക്കുന്നുണ്ട് എന്നുള്ളതും കൂടെ ഉറപ്പുവരുത്തുക. അടുത്തായിട്ട് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഓരോ ക്വസ്റ്റ്യൻസും ഏത് ബ്ലോക്കിൽ നിന്നാണ്, ഏത് യൂണിറ്റിൽ നിന്നാണ്, എത്ര തവണ അത് വന്നിട്ടുണ്ട്, ആവറേജ് ഒരു എത്ര മാർക്കിനാണ് അത് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. ഫസ്റ്റ് ആയിട്ട് stratified vs cluster sampling, cluster procedures block 2-ലെ unit 7-ൽ നിന്നുള്ളതാണ്. 7 ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു 10 മാർക്സിനായിട്ടാണ് അത് വന്നിട്ടുള്ളത്. Positive vs normative inequality Gini index block 3-ലെ unit 11-ൽ നിന്നുള്ളതാണ്. ആവറേജ് 10 മാർക്സിനാണ് വന്നിട്ടുള്ളത്. 7 ടൈംസ് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Aims methods of science positivist philosophy block 1-ലെ unit 1 and 2-ൽ നിന്നുള്ളതാണ്. 6 ടൈംസ് അത് ചോദിച്ചിട്ടുണ്ട്. ആവറേജ് ഒരു 12 മാർക്സിനാണ് അത് വന്നിട്ടുള്ളത്. Steps in research process block 1-ലെ unit 1-ൽ നിന്നുള്ളതാണ്. അതുപോലെ ആവറേജ് ഒരു 12 മാർക്സിനാണ് വന്നിട്ടുള്ളത്. 6 ടൈംസ് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുണ്ട്. Participatory research and tools block 5-ലെ unit 8-ൽ നിന്നുള്ളതാണ്. 6 ടൈംസ് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുണ്ട്. ആവറേജ് ഒരു 10 മാർക്സിനാണ് അത് വന്നിട്ടുള്ളത്. Composite index steps missing data outliers block 3-ലെ unit 12-ൽ നിന്നുള്ളതാണ്. ആവറേജ് 10 മാർക്സിനാണ് വന്നിട്ടുള്ളത്. 6 ടൈംസ് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ളതാണ്. അടുത്തായിട്ട് hypothesis necessity source testing block 1-ലെ unit 1-ൽ നിന്നുള്ളതാണ്. ആവറേജ് ഒരു 8 മാർക്കിനാണ് വന്നിട്ടുള്ളത്. Criteria issues in measurement block 2-ലെ unit 8-ൽ നിന്നുള്ളതാണ്. ആവറേജ് ഒരു 8 മാർക്കിന് തന്നെയാണ് വന്നിട്ടുള്ളത്. Assumptions of regression multicollinearity auto correlation block 3-ലെ unit 9 and 10-ൽ നിന്നുള്ളതാണ്. Quantitative vs qualitative research steps in qualitatives ഇത് ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 6-ൽ നിന്നുള്ളതാണ്. ഇതെല്ലാം ആവറേജ് ഒരു 8 മാർക്സിനാണ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ ഒരു 5 ടൈംസ് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ്. അപ്പൊ നിങ്ങൾ നമുക്ക് എക്സാം സമയത്ത് ടൈം മാനേജ്മെന്റ് വളരെ കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിപ്പോ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ റിവിഷൻ സമയത്ത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഓരോ ടോപ്പിക്കുകളും എസ്സേ ടോപ്പിക് ആയിക്കോട്ടെ, ഷോർട്ട് എസ്സേക്ക് വരുന്ന ടോപ്പിക്കുകളായിക്കോട്ടെ, നിങ്ങൾ അതൊന്ന് ജസ്റ്റ് 5 to 15 മിനിറ്റ്സിലോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ്സിനുള്ളിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പുവരുത്താനായിട്ട് പറ്റണം. എന്നാൽ മാത്രമേ നമുക്ക് എക്സാം ടൈം സമയത്തും ആ ഒരു ടൈം മാനേജ്മെന്റ് വളരെ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ കാണിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമുക്ക് എത്രമാത്രം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, മറ്റു ഏരിയാസിൽ നിന്നും എത്രമാത്രം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, അതിന്റെ ഷെയർ എന്താണ് എന്നുള്ളതാണ് ഈ ഒരു പൈ ചാർട്ടിൽ കാണിക്കുന്നത്. 42% നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് വീണ്ടും വരുന്നത്. 58% മറ്റു ക്വസ്റ്റ്യൻസുകളാണ് നമുക്ക് വരാറുള്ളത്. അടുത്തായിട്ട് നമുക്ക് വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ പ്രോബബിലിറ്റി ഉള്ള ടോപ്പിക്കുകളാണ് എത്രമാത്രം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതും കൂടെയാണ് നമ്മൾ പറയുന്നത്. ഫസ്റ്റ് വൺ ബ്ലോക്ക് 1-ൽ നിന്നും യൂണിറ്റ് 1-ൽ നിന്നും റിസർച്ച് മെത്തഡോളജി ആൻഡ് പ്രോസസ് 100% നമുക്ക് വരാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ്. സോ നിങ്ങളൊരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ block 1 unit 1 unit 2 positivist philosophy and models, 83%ഓളം വരാൻ സാധ്യതയുണ്ട്. Block 2 unit 7 sampling methods, stratified, cluster, അതൊക്കെ 100% വരാൻ സാധ്യതയുള്ള ടോപ്പിക്കാണ്. Block 3 unit 11 inequality measures, അതും 100% വരാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ്. Block 3 unit 9 regression models assumptions 83%ഓളം വരാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ്. Block 3 unit 12 composite index, അതും 83%ഓളം വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളാണ്. സോ ഇതിനെല്ലാം തന്നെ നിങ്ങൾ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. Block 5 unit 18 participatory research and tools, അതുപോലെ block 2 unit 8 measurement and scaling techniques, block 2 unit 6 research design mixed methods, ഇതെല്ലാം ഒരു 67%ഓളം വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. And block 4 unit 15 cluster analysis, അതുപോലെ block 6 unit 21 macro data national income ഒരു 50%ഓളം വരാൻ സാധ്യതയുള്ള രണ്ട് ടോപ്പിക്കുകളാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. And block 4 unit 16 correspondent analysis, അതുപോലെ block 4 unit 14 canonical correlation analysis, അതുപോലെ block 3 unit 10 multivariable regression, ഇതെല്ലാം തന്നെ ഒരു 33%ഓളം വരാൻ സാധ്യതയുള്ള ടോപ്പിക്കാണ്. സോ ലോ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. And block 6 unit 24 social sector 17%ഓളം വരാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ്. സോ ലോ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഇമ്പോർട്ടൻസ് ആണെന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകളെല്ലാം തന്നെ നിങ്ങൾ നല്ലപോലെ കവർ ചെയ്തതിന് ശേഷമാണ് എക്സാംസിന് പോകുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അടുത്തായിട്ട് ഹൈ പ്രയോറിറ്റി ചെയ്ത് നമ്മൾ പഠിക്കേണ്ട ടോപ്പിക്കുകളാണ്. First one research methodology and process, positive philosophy and models, sampling methods, regression model and assumptions, inequality measures and composite index. അപ്പൊ ഈ ഒരു ഹൈ പ്രയോറിറ്റി പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ റിവിഷൻ ടൈമിൽ ആദ്യം അത് കവർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് മീഡിയം പ്രയോറിറ്റൈസ് ചെയ്ത് പറയുന്ന ടോപ്പിക്കുകൾ participatory research, measurement and scaling technique, research design and mixed methods, cluster analysis, macro data and national income. ആ ഒരു ഹൈ പ്രയോറിറ്റി പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകൾ പഠിച്ചു കഴിഞ്ഞാൽ ഉടൻ നിങ്ങളൊരു മീഡിയം പ്രയോറിറ്റി പറയുന്ന ഈ ഒരു ടോപ്പിക്കുകൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു ലോ പ്രയോറിറ്റി ആയിട്ട് പറയുന്ന ടോപ്പിക്സുകളും കവർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Correspondent analysis, canonical correlation, multivariable regression, social sector data. അപ്പൊ ഇതിന് ലോ പ്രയോറിറ്റൈസ് ചെയ്ത് കൊടുത്ത് പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാം. ഇവിടെ കാണിക്കുന്നത് ഈ ഒരു ഗ്രീൻ ലൈനിൽ കാണിക്കുന്നത് നമ്മൾ ഹൈ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട ടോപ്പിക്കുകളെയും, അതുപോലെ യെല്ലോ ലൈൻ കാണിക്കുന്ന ഒരു മീഡിയം ലെവൽ നമ്മൾ ഇമ്പോർട്ടൻസ് ചെയ്ത് കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളും, അതുപോലെ റെഡ് ലൈൻ കാണിക്കുന്നത് ഒരു ലോ ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ്. അപ്പോൾ ഹൈ പ്രയോറിറ്റി പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകളും മീഡിയം പ്രയോറിറ്റി പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകളും ലോ പ്രയോറിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകളും നിങ്ങൾ കവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താം. അവസാനമായിട്ട് നിങ്ങൾക്ക് നമ്മളിവിടെ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ എക്സാംസ് എഴുതുന്ന പോലെ തന്നെ ടൈം ഒക്കെ 3 മണിക്കൂർ ടൈം സെറ്റ് ചെയ്ത് വെച്ച് പേപ്പറും പെന്നൊക്കെ എടുത്ത് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. എഴുതുമ്പോൾ ആദ്യം നിങ്ങൾ ക്വസ്റ്റ്യൻസ് നല്ല പോലെ 2 ടൈംസ് വായിക്കുക. വായിച്ചതിന് ശേഷം ക്വസ്റ്റ്യൻസ് എന്താണോ ചോദിച്ചിട്ടുള്ളത് അതിന് ആൻസർ ചെയ്യുക. കാൽക്കുലേഷൻസ് ഒന്നും തെറ്റുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം മാത്രം Learnwise ആപ്പിൽ ഇതിന്റെ ആൻസർ കീ അവൈലബിൾ ആണ്. അത് വെച്ചിട്ടൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ക്രോസ് ചെക്ക് ചെയ്തതിനു ശേഷം നിങ്ങൾ തന്നെ 100-ൽ നിങ്ങൾക്ക് എത്രമാത്രം മാർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതൊന്ന് അനലൈസ് ചെയ്യുക. ഒരു സെൽഫ് ഇവാലുവേഷൻ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എവിടെയെങ്കിലും നിങ്ങൾക്ക് മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അപ്പം തന്നെ തിരുത്തി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാൽക്കുലേഷൻസ് എല്ലാം ശരിയാണ്, അതുപോലെ പാരഗ്രാഫ് എഴുതിയതെല്ലാം കറക്റ്റ് ആണ്, ഒരു ആൻസേഴ്സും വിട്ടുപോകുന്നില്ല, എല്ലാം കറക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഫസ്റ്റ് സെക്ഷൻ എയിൽ 20 മാർക്കിന് 2 എസ്സേ ആണ് നമുക്ക് ആൻസർ ചെയ്യാനായിട്ടുള്ളത്. ഏതെങ്കിലും 2 ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ആൻസർ എഴുതിയാൽ മതിയാകും. അതുപോലെ സെക്ഷൻ 2-ലോട്ട് വരുമ്പോൾ ഏതെങ്കിലും 5 ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓരോ ക്വസ്റ്റ്യൻസിനും 12 മാർക്ക് വീതമാണ് കൊടുക്കുന്നത്.